സുഹൃത്തുക്കളെ, ഞാൻ പച്ചക്കറികൾക്ക് ജൈവവളം ഒഴിക്കുന്നത് ഇങ്ങനെയാണ്. കഞ്ഞിവെള്ളവും നമ്മൾ പുളിപ്പിച്ച പിണ്ണാക്ക് വെള്ളവും ഇങ്ങനെ കലക്കി വെച്ചിരിക്കുകയാണ്. ഈ പിണ്ണാക്ക് വെള്ളവും കഞ്ഞിവെള്ളവും കൂടെ ഞാൻ കുറച്ചെടുത്ത് മിക്സ് ചെയ്തിട്ട് അത് അരിച്ചെടുത്തിട്ട് കുപ്പികളിൽ നിറച്ചാണ് പച്ചക്കറികൾക്ക് ഒഴിക്കുന്നത്. ഇതാ ഇപ്പോൾ ഇത് രണ്ടും കൂടെ പപ്പാതി എടുത്ത് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ അരിച്ച്, നേരത്തെ കുറച്ച് അരിച്ചായിരുന്നു, ബക്കറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്യും. അതിനകത്ത് വെള്ളമുണ്ട്. ഇനി ഞാൻ കുറച്ച് ഈ മിക്സ് അങ്ങോട്ട് ഒഴിച്ച് അരിച്ച് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ തെളി കാരണം എന്നിട്ട് ഗ്ലാസ്സിലെടുത്തിട്ട് ഈ കുപ്പിയിലൊഴിക്കും. കുപ്പിയിലൊഴിച്ച് കുപ്പിക്കൊരു ട്യൂബ് വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ മറ്റേ ഈ മഴമറയ്ക്കകത്താണ് ഈ ചെയ്യുന്നത്, ഗ്രീൻ ഹൗസിനകത്ത്. അപ്പോൾ അതിനകത്ത് ഈ പ്ലാസ്റ്റിക്കിനിടയിലോട്ട് ഈ വളം കയറാനായിട്ട് ഇതാ ഇങ്ങനെ ഇതിനകത്തോട്ട് ഒഴിക്കാൻ വേണ്ടി ഇങ്ങനെയാണ് ഒഴിക്കുന്നത്. ഇത് തക്കാളിയാണ്. തക്കാളിക്ക് ഒഴിച്ച് കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി, നേർപ്പിച്ചായതുകൊണ്ട് കുഴപ്പമില്ല. അത് തൈയാണ് ഇപ്പം നിൽക്കുന്ന ഇതെല്ലാം, ഈ വെച്ചേക്കുന്നതെല്ലാം തൈയാണ്. കുറച്ച് തക്കാളി, വഴുതന, വെണ്ട, പാവൽ, പയർ, ഇങ്ങനെ വഴുതന ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ മുളകിനൊഴിക്കുന്നു. മുളക് തൈയാണിത്. അപ്പോൾ ഇതിനെ രണ്ടെണ്ണം കൂടി ഇനിയും ഒഴിക്കാനുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് വഴുതനയ്ക്ക് ഗ്രോ ബാഗിലുള്ള നേരത്തെ വളർന്നു നിൽക്കുന്ന വഴുതന ചെടിക്ക് ഒഴിക്കുകയാണ്. ഇത് ഞാൻ ട്യൂബ് മാറ്റിയിട്ട് കുപ്പി നേരിട്ടങ്ങ് ഒഴിക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടും. ഇങ്ങനെയുള്ള വളപ്രയോഗവും മീനിൻ്റെ ടാങ്കിലെ, മീൻ വളരുന്ന ടാങ്കിലെ വെള്ളമൊക്കെയാണ് ഞാൻ ഒഴിക്കുന്നത്. രാസ കീടനാശിനി പ്രയോഗവും രാസവള പ്രയോഗവും ഒന്നും ഇല്ലാതെ.